ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ video എണ്ണ കാച്ചുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചെടിയെ പരിചയപ്പെടുത്താനാണ്. ഈ ചെടിയെക്കുറിച്ച് മിക്കവർക്കും തന്നെ അറിയുമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ video. ഇതാണ് കേശവർദ്ധിനി. കേശകാന്തി, കേശ സംരക്ഷണി എന്നീ പേരുകളിലും ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. ഇതിന്റെ ഉപയോഗം അറിയാതെ പൂവുണ്ടാവുന്ന ഒരു ചെടിയായും ഇതിനെ വളർത്തുന്നതായി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു video ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിന്റെ പേര് പോലെ തന്നെ മുടി നന്നായി വളരാൻ ഇത് വളരെ നല്ലതാണ്. ഇത് നടാൻ വേണ്ടിയിട്ട് നമുക്ക് വിത്തും ഉപയോഗിക്കാം, തൈകളും ഉപയോഗിക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ പൂക്കൾ ഉണങ്ങി കഴിയുമ്പോഴത്തേക്കിനും അതിൽ നിന്ന് വിത്തുകൾ താഴേക്ക് വീണ് അവിടെ തന്നെ കിളുത്ത് വന്നോളും. അതല്ലെങ്കിൽ നമുക്ക് വേറെ പറിച്ച് നടാം, തൈകൾ പറിച്ച് നടാം, അല്ലെങ്കിൽ വിത്ത് പാകി കിളിപ്പിക്കാം. ഇതുപോലെ അതിന്റെ ചോട്ടിൽ ഇഷ്ടംപോലെ തൈകൾ ഇങ്ങനെ ഉണ്ടായി വരും. അത് അവിടെ തന്നെ നിന്ന് ഉണ്ടാകുന്നതാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ചെടിയുടെ ഇല നമ്മളെടുത്തൊന്ന് കൈകൊണ്ട് ഞെരടി മണത്ത് നോക്കുമ്പോൾ അതിന്റെ ഗന്ധം എന്ന് പറയുന്നത് പച്ചമാങ്ങ മുറിക്കുമ്പോഴുള്ള ഗന്ധമാണ് അതിനുള്ളത്. എണ്ണ കാച്ചുമ്പോൾ അതുപോലെ തന്നെ നല്ലൊരു ഗന്ധമാണ് എണ്ണയ്ക്കുള്ളത്. ഇതിന്റെ വേരൊഴികെയുള്ള എല്ലാ ഭാഗങ്ങളും ചേർത്താണ് എണ്ണ കാച്ചേണ്ടത്. മുടി വളരാനും മുടിക്ക് കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും എല്ലാം വളരെ നല്ലതാണ്. ഇതിന്റെ കൂടെ കറ്റാർ വാഴ, ചെമ്പരത്തി പോലുള്ള ചെടികളൊക്കെ ഉപയോഗിച്ച് എണ്ണ കാച്ചാവുന്നതാണ്. ഇവിടെ അമ്മ എനിക്ക് അങ്ങനെയാണ് എണ്ണ കാച്ചി തരാറുള്ളത്. എണ്ണ കാച്ചുന്ന video പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ചെടി വീട്ടിലുള്ളവർ ഇതിന്റെ ഫലങ്ങളൊക്കെ മനസ്സിലാക്കി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ video ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊരു പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു video ആയി വീണ്ടും വരുന്നവരേക്കും ബൈ.